എൻ്റെ പേര് നീതു, ഇതെൻ്റെ ഹസ്ബൻഡ് ബാബു. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാളയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു കടുത്ത വയറുവേദനയെ തുടർന്ന് വയറ്റിൽ മോഷനോടൊപ്പം ബ്ലീഡിങ്ങും ഉണ്ടായി. ഞാൻ വളരെയധികം ടെൻഷൻ പിടിച്ച് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. അപ്പോൾ എൻ്റെ ലിവറിൽ ലീഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതിനൊരു രണ്ട് കൊല്ലം മുമ്പായിരുന്നു എൻ്റെ അമ്മയ്ക്ക് വയറ്റിൽ ക്യാൻസർ സ്ഥിരീകരിച്ചത്. അപ്പോൾ ഒന്നും കൂടി ടെൻഷനായി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് സി ടി സ്കാൻ എടുക്കാം, ക്യാൻസറസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ മുമ്പിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കൃപാസനം മാതാവിനെ പറ്റി ഞാൻ കേട്ടറിവ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് നേർന്നു. അത് മാത്രമേ എനിക്ക് ആ നിമിഷം ഓർമ്മയുള്ളൂ. പിറ്റേ ദിവസമാണ് സി ടിയുടെ സ്കാനിൻ്റെ റിസൾട്ട് വന്നത്. സാധാരണ എല്ലാവർക്കും അന്ന് തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയത് പിറ്റേ ദിവസം പത്ത് മണിക്കായിരുന്നു. പക്ഷേ ഈശോയുടെയും മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ മഹാ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്കത് ക്യാൻസറസ് അല്ലായിരുന്നു എൻ്റെ ലീഷ്യൻ. പിന്നെ തുടർന്ന് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എല്ലാ കൊല്ലവും സ്കാൻ ചെയ്യണം, ഈ ലീഷ്യൻ്റെ മെഷർമെൻറ്റ് നമുക്ക് നോക്കണം, ഇത് കൂടുകയാണെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓപ്പറേഷൻ എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം പിന്നെ സ്കാനിങ്ങിന് പോയപ്പോൾ എൻ്റെ മെഷർമെൻറ്റ് ലീഷ്യൻ്റെ കുറയുകയും അപ്പോൾ ഡോക്ടർ എന്നോട്, എനിക്കത് മനസ്സിലായില്ല, സ്കാൻ ചെയ്ത ഡോക്ടർ ചോദിച്ചു നിങ്ങൾ വല്ല മെഡിസിൻ കഴിച്ചിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തേ ഡോക്ടർ അങ്ങനെ ചോദിച്ചെന്ന് പറഞ്ഞു, അല്ല മെഷ ലീഷ്യൻ്റെ മെഷർമെൻറ്റ് കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ അത് എനിക്കറിയാം, എൻ്റെ ഉടമ്പടി എടുത്ത് എൻ്റെ മാതാവും തിരുക്കുമാരനും മഹാ അത്ഭുതമായിട്ട് ഞാൻ അത് വിചാരിക്കുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുകയും ഞങ്ങൾ പ്രാ അത്രയധികം പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നില്ല, എനിക്ക് മടിയുള്ള കൂട്ടത്തിലായിരുന്നു പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും ഒരുപാട് പ്രാർത്ഥനയിലേക്ക് അടുക്കുകയും ചെയ്തു. പിന്നെ രണ്ടാമത് എനിക്ക് എൻ്റെ ഒരു അടുത്ത സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ മോള് കല്യാണം കഴിച്ച് അധികം താമസിയാതെ തന്നെ പ്രഗ്നൻ്റായി. പക്ഷേ അവളുടെ പ്രഗ്നൻസി ഹൈ റിസ്ക്, എല്ലാ മാസവും ചെക്കപ്പിന് പോകുമ്പോൾ ഹൈ റിസ്ക് പ്രഷറായിരുന്നു അവൾക്ക്. അപ്പോൾ അതിൽ ഹൈ റിസ്ക് പ്രഗ്നൻസി കാറ്റഗറിയിൽ അവളെ പെടുത്തിയിരുന്നു. ഓരോ മാസം പോകുമ്പോഴും അവൾ ടെൻഷൻ എടുക്കും, പ്രഷർ കൂടും. എനിക്കൊന്നും വഴിയില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലും പിന്നെ കൃപാസന മാതാവിൻ്റെ പ്രയർ എത്തിക്കുകയും തേൻ കൊടു കഴിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ആ സമയത്ത് എഞ്ചിനീയറിംഗ് പഠിച്ചിരുന്ന എൻ്റെ മോൻ പോലും പറയായിരുന്നു, നീ ഇത്രയും ടെൻഷൻ എടുത്ത് എടുക്കുകയാണെങ്കിൽ വാവയ്ക്ക് എന്തെങ്കിലും പറ്റും. ഒന്നും അറിയാത്ത അവൻ പോലും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. പക്ഷേ എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ലേ, ദൈവമേ ഈ ഒമ്പത് മാസം ഈ കൊച്ച് ടെൻഷൻ എടുത്ത് ഈ കൊച്ച് പുറത്ത് വരുമ്പോൾ എന്ത് ചെയ്യും, എന്തായിരിക്കും ആ കുഞ്ഞ് വാവയുടെ രൂപം എന്ന് വിചാരിച്ചിരുന്നു. അത്രമാത്രം ടെൻഷൻ പറയാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അവളുടെ ആ പ്രഗ്നൻസി പീരീഡ്. പക്ഷേ ദൈവ മാതാവിൻ്റെ അത്ഭുതം, ഞാൻ ആ പ്രസവിക്കുന്ന സമയം വരെ ഉടമ്പടി തൈലും തേനും കൊടുത്ത് എൻ്റെ മോൾക്ക് കൊടുത്തിരുന്നു. പുറത്തു വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യം, നല്ലൊരു കുഞ്ഞിനെ, നല്ല ആരോഗ്യമുള്ളൊരു പെൺകുട്ടീനെ മാതാവ് ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹിച്ചു.
പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് കുറേ പരീക്ഷണങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കും, ദൈവമേ ഞാൻ ഉടമ്പടിയിലാണല്ലോ, പിന്നെ എന്തിങ്ങനെ പരീക്ഷണങ്ങൾ വരണേന്ന്. പക്ഷേ ആ പരീക്ഷണങ്ങളിലെല്ലാം തന്നെ മാതാവ് എന്നെ സംരക്ഷിച്ചിരുന്നു. എൻ്റെ ആ ഇടയ്ക്കാണ് എൻ്റെ ഭർത്താവിനൊരു പനി വന്നിരുന്നു. ആൾ പെട്ടെന്നൊന്നും ഡോക്ടറെ അടുത്ത് പോണ കൂട്ടത്തിലല്ല, പക്ഷേ ഈ പനി കൂടി ആൾ ഫോണിൽ കൂടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മരുന്ന് കഴിച്ചിരുന്നത്. അപ്പോൾ ആൾ കുറയും കുറയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ദിവസം ആൾ കാലത്ത് കൃപാസന പ്രയർ കഴിഞ്ഞപ്പോൾ ആൾ ആകെ വേർത്ത് തലചുറ്റി വീണ് ഡോർമ നെറ്റിയിടിച്ച് നെറ്റിന്ന് ചോര വന്നു. അങ്ങനെ ഞാൻ ആളുടെ സഹോദരങ്ങളെ വിളിച്ച് ഞാൻ ആകെ ടെൻഷനായി. മാതാവിൻ്റെ ഉപ്പും തൈലും ഒക്കെ പുരട്ടി ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലാണ് ആദ്യം പോയത്. അപ്പോൾ അവിടെ ഹാർട്ടിൻ്റെ ഇ സി ജി എടുത്തപ്പോൾ വേരിയേഷൻ കണ്ടു. പിന്നെ ഞങ്ങൾ എറണാകുളത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി, അവിടെയും ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടു. ഞാൻ ആകെ ടെൻഷൻ എടുത്തു വെച്ചാൽ മാതാവ് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താ ഇതൊക്കെ കാണുന്നതെന്ന് ഞാൻ ആകെ ടെൻഷൻ പിടിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു, ഈ ഈ ഡെങ്കി ഡെങ്കിപ്പനിയാണെന്ന് തോന്നുന്നു, അത് ഹാർട്ടിനെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഹാർട്ടിനെ റെയറായിട്ടേ ബാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മുമ്പിൽ ഒരു വഴി ഉണ്ടായില്ല. ദൈവമേ എന്ത് ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് ആകെ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ പൊതുവേ ടെൻഷനുള്ളതുകൊണ്ട് ടെൻഷൻ അടിച്ച് കുറേ പ്രാർത്ഥിച്ചു, മാതാവിന് ഞാൻ എന്ത് ചെയ്യും. ഞാൻ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു, മാതാവേ ഞാൻ ഇവിടെ വന്ന് ഇത്ര അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു, ഞാൻ ഒരു സാക്ഷ്യം പോലും ഇവിടെ പറയാൻ വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ചു തരാൻ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അതിൻ്റെ ഫലമായി ആൾക്ക് സ്പോട്ട് എക്കോ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഞങ്ങൾ ആശ്വസിച്ചു. പക്ഷേ പിറ്റേ ദിവസം കാലത്ത് ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇന്നലെ സ്പോട്ട് എക്കോ എടുത്തിട്ടുള്ളൂ, പക്ഷേ ഇത് ഡീറ്റെയിൽഡ് എക്കോ വേണം ഞങ്ങൾക്കെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് ടെൻഷൻ ആയി, ദൈവമേ ഇനി എന്തെങ്കിലും ഉണ്ടാവുമോ ഡീറ്റെയിൽഡ് എക്കോയിൽ എന്തെങ്കിലും കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ നാലരയ്ക്കാണ് സമയം പറഞ്ഞത്. അങ്ങനെ നാലരയ്ക്ക് ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ പുസ്തകം നെഞ്ചത്ത് വെച്ചും. എനിക്കറിയില്ല മാതാവിൻ്റെ ഉടമ്പടി പ്രദക്ഷിണ പ്രാർത്ഥന ഞാൻ എത്ര പ്രാവശ്യം എത്തിച്ചു എന്നും തൈലം പുരട്ടിയും ബൈബിൾ വായിക്കും, മൊബൈൽ ഞങ്ങൾ ആ സമയം ഹോസ്പിറ്റലായിരുന്നു, മൊബൈലിലൂടെ പ്രാർത്ഥിച്ചും എല്ലാ നിമിഷം വിശ്വാസ പ്രമാണമൊക്കെ എത്തിച്ച് നാലരയായപ്പോൾ ഇക്കോ ഡീറ്റെയിൽഡ് ഇക്കോ ടെസ്റ്റിന് പോയി. ഹസ്ബൻഡിന് ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോടുകൂടി എനിക്ക് എൻ്റെ ഹസ്ബൻഡ് തന്ന ഈശോയ്ക്കും തിരുക്കുമാരും കൃപാസന മാതാവിനും ആയിരം ആയിരം കോടി നന്ദി. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു. പിന്നെ പത്രവിതരണമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം. വെച്ച് കഴിഞ്ഞാൽ ഓരോ നടന്ന് ചെന്ന് ചിലർ വേണ്ടാന്ന് പറയും, കിട്ടിയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ അത് ഈശോയ്ക്ക് വേണ്ടി ഞാൻ എളിമയോടുകൂടി നടന്ന് ചെന്ന് ഞാൻ ഓരോ പള്ളിയിലും സ്കൂളിലെ മുറ്റത്തും നടന്ന് റോട്ടിക്കൂടെ നടന്ന് ചെന്ന് ഞാൻ ഓരോരുത്തരും കൊടുത്തിട്ടപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയിരുന്ന സന്തോഷം ചെറുതൊന്നുമല്ലായിരുന്നു. പിന്നെ അനാഥാലയങ്ങളിൽ പൈസ കൊടുക്കുമായിരുന്നു പാവപ്പെട്ടവർക്ക്. എൻ്റെ എൻ്റെ ആരോഗ്യത്തിന് എൻ്റെ ഇതിൽ വെച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തിരുന്നു. അങ്ങനെ ഈശോയ്ക്കും തിരുക്കുമാരനും കൃപാസന മാതാവിനും ആയിരം ആയിരം കോടി നന്ദി. ഈ സാക്ഷി ഇവിടെ എല്ലാവരും മുമ്പിൽ പറയാൻ എനിക്ക് സാധിച്ചതിൽ ആയിരം കോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവം അനുഭവങ്ങളാണിപ്പം ജീവിത പങ്കാളിയായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞത്. അതിലൊരു കാര്യം, കൂടെ നിൽക്കുന്ന ജീവിത പങ്കാളിയുടെ സൗഖ്യമായിട്ട് ബന്ധപ്പെട്ടൊരു സാക്ഷ്യം ഉള്ളതുകൊണ്ടും ഒപ്പം ഒരു ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരാണല്ലോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അതൊരു വിശ്വാസത്തിൻ്റെ സാക്ഷ്യം കൂടിയാണ്. ഇവർ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെയും അത് വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ ഉടമ്പടി എടുക്കുന്ന അതുപോലെ തന്നെ സാക്ഷ്യം പറയുമ്പോഴും ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ആളുകൾ വരുന്നത്. അല്ലെങ്കിൽ അവരോട് കാത്തിരുന്നും ഒരു അപ്പം അത്രയും ബോധ്യമുണ്ടെങ്കിലാണ് ഒരു പക്ഷേ ഇവിടം വരെ എത്തുവാനായിട്ട് സാധിക്കുന്നത് ചിലരൊക്കെ. അപ്പോൾ ജീവിതത്തിൽ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അതിൽ ഓരോ കാര്യവും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് ഇവിടെ വരാനുണ്ടായ സാഹചര്യം, അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഉടമ്പടി എടുത്തേക്കാം, എന്നെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഒരുപാട് സാക്ഷ്യത്തിൽ കേൾക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഉടമ്പടി എടുത്തേക്കാം, എനിക്ക് ഒരു നേർച്ച ഞാൻ നിറവേറ്റിയേക്കാം എന്ന് പറയുന്നത് പോലെ. അപ്പം എന്തുകൊണ്ടാണ് ഈ ഉടമ്പടിക്ക് ഇത്രയും ഭക്തി അല്ലെങ്കിൽ ഒരു ശക്തി ലഭിക്കുന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങളാണ്. കാരണം മറ്റുള്ള പ്രാർത്ഥന, ഇപ്പം പത്ത് മെഴുകുതിരി കത്തിച്ചേക്കാം എന്ന് പറയുന്ന പ്രാർത്ഥനയേക്കാൾ ഉടമ്പടി എടുത്തേക്കാം എന്നുള്ള പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഒരു സാക്ഷ്യത്തിൻ്റെ ഇത് പരിശോധിക്കുമ്പോൾ ഒരു ബലം കിട്ടുന്ന കാരണം നമ്മൾ അത്രയും സീരിയസ് ആയിട്ടൊരു ഇത് നിങ്ങൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്കറിയാം ഇത് എത്രത്തോളം ഒരു ഗൗരവമുള്ളൊരു ജീവിതശൈലിയാണ്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത പറയുമ്പോൾ എനിക്ക് മടി ഉണ്ടായിരുന്നു, പിന്നീട് കുറേയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി കൂടുതൽ പ്രാർത്ഥിക്കുവാനുള്ള കൃപ ലഭിച്ചു എന്നൊക്കെ പറയുന്നില്ല. ഇപ്പോൾ ഈ മടിയാണെങ്കിലും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഇപ്പോൾ രാവിലത്തെ അഞ്ച് മുപ്പത്, ഇപ്പോൾ ചില സാക്ഷ്യങ്ങൾ നിഷ്കളങ്കമായിട്ട് വരും. അറിയാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുഞ്ഞിലെ പഠിച്ചതിന് ശേഷം പിന്നെ അഞ്ച് മുപ്പത് കാണുന്ന ഉടമ്പടി എടുത്തിട്ടാണെന്നൊക്കെ ആളുകൾ സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മുടെ ഭാഗത്തുനിന്നും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനകത്തുണ്ട്. അപ്പം അഞ്ച് മുപ്പതിനുള്ള പ്രാർത്ഥന അത് വളരെ ഏറ്റവും ചുരുങ്ങിയത്. ഒപ്പം തന്നെ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് നന്മകൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടുവാനായിട്ട് ചെയ്യണമെന്നുള്ള ബോധ്യത്തിലേക്ക് ഒരുപക്ഷെ ഇപ്പോൾ ഈ പ്രേക്ഷിത പ്രവർത്തനത്തിന് പത്രത്തിനാരും പറയുമ്പോഴും അതൊന്നും അത്ര സുഖകരമായിട്ടുള്ളൊരു ഒരു ശുശ്രൂഷയല്ലെന്നുള്ള കാര്യം നല്ല ബോധ്യം ഉണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. അപ്പം ഇത് ഒരു പക്ഷേ അപ്പം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷേ നമ്മൾ കുറച്ചും കൂടെ എളിമപ്പെടുവാൻ ഇത് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുള്ളതാണ്. കുറേ പേര് ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ കുറേ പേര് അതാണെന്ന് ആവർത്തിക്കുക. അപ്പം ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന് മനസ്സിലാവും, അച്ഛൻ പറയുന്നത് പോലെ ഇവൻ ഇവൻ അല്ലെങ്കിൽ ഇവൾ ജീവിതത്തിൽ എന്നെ പ്രഘോഷിക്കുവാനായിട്ട് ഇറങ്ങിയത്. ഈ പത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനുള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ്, ഇവിടെ വരിക എന്നതിനേക്കാൾ ഉപരി ദൈവം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം ഒരു വ്യക്തിയിലേക്ക് ചെല്ലാനായിട്ട് ഒരു പക്ഷേ ഒരു പത്തോ നൂറ് പത്രം കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരായിരിക്കും ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഈ അറിഞ്ഞ ദൈവത്തിനെ മറ്റുള്ളവരെ അറിയിക്കുവാനായിട്ടുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. അതൊരു പക്ഷേ ഈ ഒരു ഇടത്ത് വരുമ്പോൾ അത് വല്ലാണ്ട് പെട്ടെന്ന് സാധ്യമാകുന്ന അനുഭവങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഇത് അറിയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇന്നിങ്ങനെ ഇവിടെ ഒരു ദേവാലയമുള്ളതും ഇവിടെ ഈശോയും മാതാവും ഉണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞത് ഇതുപോലെ ഈശോയും മാതാവിനെ അറിഞ്ഞ ഒരു വലിയൊരു ശിഷ്യ സമൂഹം നാടും ഊരും വീടും വിട്ട് ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ടാണ്. അല്ലാതെ ഇവിടെ ഒന്നും തനിയെ പൊട്ടി മുളച്ചതൊന്നും അല്ലല്ലോ. ഇതൊക്കെ ആരോ ഇങ്ങനെ കഷ്ടപ്പെട്ട് സഹിച്ച് യാത്ര ചെയ്ത് ഇവിടെ വന്ന് പറഞ്ഞ് അറിഞ്ഞ് അനുഭവിച്ച് കേട്ടതാണ് നമ്മൾക്കിവിടെ ഒരു ദേവാലയത്തിനും എല്ലാം ആധാരമായത്. അപ്പോൾ ഇത് അവരെന്തുകൊണ്ട് അവിടെ വന്നെന്ന് ചോദിച്ചാൽ അവർക്കും വീടും കുടുംബവും നോക്കി പക്ഷേ ആ ഒരു ഇതിലാണ് കർത്താവ് പറയണുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോയി സുവിശേഷം പ്രഘോഷിക്കണമെന്നുള്ളത്. ഇത് ദൈവത്തിൻ്റെ ഒരു മനസ്സാണ്. അതുകൊണ്ട് ഈ ഉടമ്പടിയിൽ അത്ഭുതങ്ങൾ നടക്കുന്നതിൻ്റെ ഈ പത്രവിതരണമായിട്ടൊക്കെ എന്താ ബന്ധം എന്നുള്ള ചോദ്യത്തിനും ഇതാണ്. നമ്മൾ അറിഞ്ഞോ അതിൽ ബോധ്യമുണ്ടോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ അറിഞ്ഞോ അറിയാതെ നമ്മളിത് ചെയ്ത് തുടങ്ങുമ്പം നമുക്ക് മനസ്സിലാവും ഇതിലൊരു സത്യമുണ്ടെന്നുള്ള കാര്യം. അത് ദൈവം മനസ്സിലാക്കി തന്നോളൂ. ഇവിടെ പ്രോത്സാഹനമായിട്ട് ഇവിടെ എല്ലാവരെയും വിളിച്ച് ഏറ്റവും കൂടുതൽ പത്രം വിതരണം ചെയ്തവർക്ക് ഇവിടെ നമ്മൾ സമ്മാനമൊന്നും കൊടുക്കുന്നൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്തു തുടങ്ങുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, അവർക്ക് അനുഭവം ലഭിക്കും, അവർ മനസ്സിലാക്കും. ഇതാണ് ദൈവാനുഭവത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്കത് ദൈവത്തിന് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.